ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 24-ാം അധ്യായം 46-ാം വാക്യം. യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. ജീവിതത്തിൽ ജാഗ്രതയുണ്ടാവണം എന്ന് വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ജാഗ്രത നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്തുകൊണ്ടാണ്? നമ്മൾ പലതും ഏറ്റവും അവസാനത്തെ നിമിഷത്തേക്ക് വേണ്ടി ചെയ്യാനായിട്ട് മാറ്റിവെച്ചു. അല്ലെ, ജീവിത വിശുദ്ധി എപ്പോഴാ അവസാനമാവട്ടെ, അതുവരെ എനിക്ക് പാപത്തിൽ തുടരാം. ചിന്തിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ വിളിക്കുന്ന നിമിഷം ഏതാണ് എന്ന് നമുക്കാർക്കും അറിയത്തില്ല കേട്ടോ. ഈ ലോകത്തിൽ ആർക്കേലും പറയാൻ പറ്റുമോ ഞാൻ ഇന്ന നാൾ വരെ ജീവിച്ചിരിക്കും? ഒരു ശാസ്ത്രത്തിനും പറയാൻ പറ്റത്തില്ല. നമ്മുടെയൊക്കെ ജീവിതം അത്രയേറെ ക്ഷണികമാണ്, ദൈവത്തിൻ്റെ കയ്യിലുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി ഏത് നിമിഷവും ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണമെന്ന് വചനത്തിലൂടെ എൻ്റെ ഈശോ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുക. ജാഗ്രത ജീവിതത്തിലുണ്ടാവണം. തെറ്റിൻ്റെ സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്, എന്നാൽ തെറ്റിലകപ്പെട്ട് അങ്ങനെ ജീവിക്കാം. അവസാന നിമിഷമാകുമ്പോൾ ഒന്ന് മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരാം എന്ന് നമ്മൾ ചിന്തിക്കരുത്. എൻ്റെ അവസാനം എന്നത് എൻ്റെ കയ്യിലുള്ള കാര്യമല്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഏത് നിമിഷവും ഒരുക്കമുള്ളവരായിട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കണമെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ഒരു നിമിഷം നമ്മളെ നമ്മുടെ ദൈവം തിരിച്ചു വിളിച്ചാൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ചിന്തിക്കണം. ഓരോ നിമിഷം നമ്മളൊന്ന് ചിന്തിക്കണം. ഞാൻ ഇങ്ങനെ ജീവിച്ചാൽ, ഈ അവസ്ഥയിൽ മുന്നോട്ട് പോയാൽ, ഈ നിമിഷം എൻ്റെ ദൈവം എന്നെ തിരിച്ചു വിളിച്ചാൽ എനിക്ക് സ്വർഗരാജ്യം കിട്ടുമോ, അതോ സ്വർഗരാജ്യത്തിൽ നിന്ന് ഞാൻ പുറന്തള്ളപ്പെടുമോ? ചിന്തിക്കണം. പുറന്തള്ളപ്പെടും എങ്കിൽ ഒന്ന് മാനസാന്തരപ്പെട്ടോ. അത് ഈ നിമിഷം തന്നെ മാനസാന്തരപ്പെട്ടോ. നാളത്തേക്ക് വേണ്ടി മാറ്റി വെക്കരുത് കേട്ടോ. കാരണം നാളെ എന്ന് പറയുന്നൊരു ദിവസം എൻ്റെ കയ്യിലുള്ള കാര്യമല്ല, അത് ദൈവത്തിൻ്റെ കരങ്ങളിലുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ നിമിഷം മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം എനിക്ക് നൽകിയിരിക്കുന്നത്. ഈ നിമിഷം എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാനായിട്ട് എനിക്ക് സാധിക്കും. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി ജീവിക്കുക. തെറ്റുകൾ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. സാഹചര്യങ്ങൾ ഒത്തിരിയേറെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. പിശാച് നമ്മുടെ ചുറ്റും ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ്, ഏതെങ്കിലും ഒരു അവസരത്തിൽ നമ്മളെ പാപത്തിന് അടിമപ്പെടുത്താനായിട്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ചിന്തയില്ലാതെ ജീവിക്കുമ്പോൾ, ജാഗ്രത നഷ്ടപ്പെട്ടു പോകുമ്പോൾ അപകടങ്ങളിലേക്ക് ചെന്ന് ചാടുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് തയ്യാറാവാം. ചുറ്റുപാടും തിന്മകളുണ്ട്, പിശാചുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കാനായിട്ട്, വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ നിമിഷം എൻ്റെ ദൈവം എന്നെ തിരിച്ചു വിളിച്ചാലും എനിക്ക് സ്വർഗരാജ്യം കിട്ടുമെന്ന് അഭിമാനത്തോടുകൂടി എനിക്ക് പറയുമ്പോഴാണ് എൻ്റെ ജീവിതം യഥാർത്ഥ ജീവിതമായിട്ട് തീരുന്നത്, ജാഗ്രതയുള്ള ജീവിതമായിട്ട് മാറുന്നത്. അതുകൊണ്ട് നമുക്കും വിശുദ്ധമായ ജീവിതം നയിക്കാം. തെറ്റിൻ്റെയും പാപത്തിൻ്റെയും സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ വന്ന് മാപ്പ് ചോദിക്കുവാനായിട്ട്, നല്ലൊരു കുമ്പസാരം നടത്തുവാനായിട്ട്, സ്വർഗരാജ്യം നേടിയെടുക്കുവാൻ തക്കവിധം ഈ ഭൂമിയിൽ വിശുദ്ധരായി ജാഗ്രതയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.